ദേശീയ പണിമുടക്ക് തൊഴിലാളികൾ രചിച്ച സമരത്തിന്റെ ചരിത്രഗാഥ. രാജ്യത്തിന്റെ തൊഴിൽ മേഖലയെ സ്വകാര്യവൽക്കരണത്തിലൂടെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്കെതിരെ തൊഴിലാളികൾ വീണ്ടും തെരുവിലിറങ്ങി. ദേശീയ തൊഴിലാളി സംഘടനകളുടെ ആഹ്വാനപ്രകാരം വിവിധ മേഖലകളിലെ തൊഴിലാളികൾ ഒന്നിച്ചു ചേർന്ന് ജൂലൈ 9-ന് നടത്തിയ 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. രാജ്യമെമ്പാടും 25 കോടി ജനങ്ങളാണ് തൊഴിലാളികളോടൊപ്പം പണിമുടക്കിൽ അണിചേർന്നത്. ഈ പണിമുടക്ക് ജീവിതം വഴിമുട്ടിയ തൊഴിലാളി വർഗത്തിന്റെ പ്രതിരോധമാണ്. പുതിയ ലേബർ കോഡുകൾ, സ്വകാര്യവൽക്കരണ നീക്കങ്ങൾ, പെൻഷൻ റദ്ദാക്കാനുള്ള നിയമങ്ങൾ, കുറഞ്ഞ വേതനങ്ങൾ എന്നിങ്ങനെ തൊഴിലാളിയുടെ ഭാവിയെ അപകടത്തിലാക്കുകയും നിയമങ്ങൾ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി മാറ്റപ്പെടുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ 10 വർഷമായി സർക്കാർ ഇന്ത്യൻ ലേബർ കോൺഫറൻസ് നടത്തുന്നില്ല. അന്താരാഷ്ട്ര തൊഴിൽ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നു. Is of doing business എന്നത് സാമ്പത്തിക വളർച്ച ശക്തിപ്പെടുത്താനെന്ന പേരിൽ ലോകബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയും മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളാണ് ലേബർ കോഡുകളെ മാറ്റി എഴുതുക എന്നത്. നിലനിന്നു പോകുന്ന 29 തൊഴിൽ നിയമങ്ങളെ കേന്ദ്ര സർക്കാർ നാലായി ചുരുക്കി നിർമ്മിക്കുന്ന ലേബർ കോഡുകൾ നമ്മുടെ പണിമുടക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നു. യൂണിയൻ രജിസ്ട്രേഷൻ തടയുന്നതിനും യൂണിയനുകളുടെ അംഗീകാരം റദ്ദാക്കുന്നതും എളുപ്പമാക്കുന്നു. അനുരഞ്ജന പ്രക്രിയയും വിധി നിർണയവും ബുദ്ധിമുട്ടുള്ളതാക്കുന്നു. ലേബർ കോടതികൾ പിരിച്ചുവിടുകയും തൊഴിലാളികൾക്കായി ട്രൈബ്യൂണൽ സ്ഥാപിക്കുകയും ചെയ്യുന്നതിനൊപ്പം വേതനത്തിന്റെ നിർവചനം മാറ്റുകയും മിനിമം വേതന പ്രയോഗത്തിലുള്ള തൊഴിലുകളുടെ ഷെഡ്യൂൾ നിർത്തലാക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ തൊഴിലാളിയുടെയും സുരക്ഷാ അവകാശവും ജോലിസ്ഥലത്തെ തൊഴിലാളികളുടെ അവകാശങ്ങളും പൂർണ്ണമായും അപകടത്തിലാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന തൊഴിൽ സുരക്ഷയും ആരോഗ്യവും തൊഴിൽ സാഹചര്യങ്ങളും സംബന്ധിച്ച കോഡും ഓരോ തൊഴിലാളിയുടെയും സുരക്ഷയ്ക്കുള്ള അവകാശം അപകടത്തിലാക്കുന്നു. ഇത്തരത്തിൽ തൊഴിലാളിയെ ദ്രോഹിക്കാനും മുതലാളികളെ സംരക്ഷിക്കാനുമുള്ള ഒരു കോർപ്പറേറ്റ് കൂട്ടുകെട്ടാണ് ലേബർ കോഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പതിറ്റാണ്ടുകൾ കൊണ്ട് നേടിയ ഉറപ്പായ തൊഴിൽ, ശമ്പളം, സുരക്ഷ എന്നിവയെല്ലാം ഈ പുതിയ നിയമങ്ങൾ തകർക്കുകയാണ്. അതിവേഗതയിൽ നടപ്പിലാക്കുന്ന സ്വകാര്യവൽക്കരണവും അംഗീകാരമില്ലാത്ത കരാറുകൾ വഴി തൊഴിലാളികളെ അടിച്ചമർത്തുന്ന രീതിയും കൊണ്ടുവരാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. ഇതിനെതിരെയുള്ള ശക്തമായൊരു മുന്നറിയിപ്പാണ് ഗതാഗതം മുതൽ ബാങ്കിങ്ങും കോർപ്പറേറ്റ് വ്യവസായങ്ങളും വരെ സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള തൊഴിലാളികളുടെ ഈ ചരിത്ര സമരം. നരേന്ദ്രമോദി സർക്കാരിനെ സമരത്തിലൂടെ സ്തംഭിപ്പിച്ച കർഷക തൊഴിലാളികൾ ഉൾപ്പെടെ ദേശീയ പണിമുടക്കിനെ വിജയിപ്പിക്കുന്നതിൽ മുന്നിലുണ്ടായിരുന്നു. അഖിലേന്ത്യാ കിസാൻ സഭയും അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയനും സംയുക്ത കിസാൻ മോർച്ചയുടെ ഭാഗമായ മറ്റ് അസംഖ്യ സംഘടനകളും ഈ പണിമുടക്കിൽ അണിചേർന്നു. ഇന്ത്യയുടെ ഗ്രാമപ്രദേശങ്ങളിൽ കർഷകരുടെ നേതൃത്വത്തിൽ ജാഥകൾ സംഘടിപ്പിച്ചു. പുതുച്ചേരി, ആസാം, ബീഹാർ, ജാർഖണ്ഡ്, തമിഴ്നാട്, കേരളം, പശ്ചിമബംഗാൾ, കർണാടക, ഗോവ തുടങ്ങി ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും ബന്ദിന് സമാനമായ സാഹചര്യമായിരുന്നു. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വ്യാവസായിക മേഖലയിലെ തൊഴിലാളികൾ ശക്തമായ പണിമുടക്കിലേക്ക് കടന്നു.
ജൂലൈ 9-ലെ ദേശീയ പണിമുടക്ക് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി. ബീഹാറിൽ ചില രാഷ്ട്രീയ കാരണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും സമ്പൂർണ്ണമായ ബന്ദായി മാറുകയാണ് ഉണ്ടായത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഗുജറാത്തിലെ സൂറത്ത്, ജാംനഗർ എന്നിവിടങ്ങളിലെ തുറമുഖം, കൽക്കരി മേഖലയിലെ തൊഴിലാളികൾ സമ്പൂർണ്ണമായി പണിമുടക്കി. കൽക്കരി മേഖലയിൽ ഇന്ത്യയിൽ ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും ശക്തിയായ സമരമായി പണിമുടക്ക് മാറി. തെലങ്കാനയിൽ മാത്രം കൽക്കരി മേഖലയിൽ ഏതാണ്ട് 76 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് അവരുടെ ഔദ്യോഗികമായ കണക്കെടുപ്പ്. കർഷക സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്നെ ഇടതുപക്ഷം ശക്തമായ മഹാരാഷ്ട്രയിലും സമരം ശക്തമായിരുന്നു. മുംബൈ തുറമുഖത്തിലും പണിമുടക്കിന്റെ ഭാഗമായി ശക്തമായ തൊഴിലാളി പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കർഷകരും തൊഴിലാളികളും ഗ്രാമീണ മേഖലയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും തുറമുഖം, പൊതുമേഖല, സർക്കാർ ജീവനക്കാർ എന്നിവയെല്ലാം ഒരുമിച്ച് ഈ പണിമുടക്ക് സമരത്തിൽ അണിനിരത്താനായി. തൊഴിലാളികളെ ചൂഷണം ചെയ്യുകയും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്ന ഭരണകൂടത്തിനെതിരായുള്ള ശക്തമായ താക്കീതായി മാറിയ ഈ സമരത്തിൽ petroleum, gas, postal, income tax, telecom, sales tax, plantation, ചണം മേഖല, മെഡിക്കൽ സയൻസ് മേഖല, IT മേഖല, ടെക്സ്റ്റൈൽസ് മേഖല, പൊതുഗതാഗത മേഖല, സ്വകാര്യ ഗതാഗത മേഖല എന്നിവയെല്ലാം പണിമുടക്കിന്റെ ഭാഗമായി സ്തംഭിച്ചു. ഈ സമരത്തിന്റെ മറ്റൊരു സവിശേഷത പ്രതിരോധ മേഖലയിലെ തൊഴിലാളികൾ ഒരു മണിക്കൂർ തൊഴിൽ നിർത്തിവെച്ച് പ്രതീകാത്മകമായി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു എന്നതാണ്. റെയിൽവേ തൊഴിലാളികൾ വിവിധ കേന്ദ്രങ്ങളിൽ ഒത്തുചേർന്ന് പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അംഗനവാടി, ആശാവർക്കർമാർ, ഉച്ചഭക്ഷണം, NHM ജീവനക്കാർ തുടങ്ങി കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീം മേഖലയിലുള്ള ഭൂരിപക്ഷം തൊഴിലാളികളും ഈ പണിമുടക്കിൽ ശക്തിയായി അണിനിരന്നു. പൊതുമേഖല ജീവനക്കാർക്ക് പിരിച്ചുവിടൽ ഭീഷണി മുഴക്കിയ സർക്കുലർ മാനേജ്മെന്റുകൾ ഇറക്കിയെങ്കിലും ആ ഭീഷണികളെ അവഗണിച്ച് അവർ സമരത്തിൽ ഉറച്ചുനിന്നു. കോൺട്രാക്ട് തൊഴിലാളികളുടെ സജീവമായ സാന്നിധ്യം ആ മേഖലയെ പൂർണ്ണമായും സ്തംഭിപ്പിക്കുന്ന സമരമായി മാറി. ഈ പ്ലാറ്റ്ഫോം അഥവാ ഓൺലൈൻ മേഖലയിൽ പണിയെടുക്കുന്ന സ്വിഗ്ഗി, ഓല, ഊബർ തുടങ്ങിയ മേഖലയിലെ തൊഴിലാളികളും ഈ സമരത്തിൽ അണിചേർന്നു. ഊർജ മേഖലയിലാകട്ടെ പൊതുമേഖലയിലെയും സ്വകാര്യ മേഖലയിലെയും തൊഴിലാളികൾ അണിചേർന്നു. മണിപ്പൂർ പോലുള്ള വടക്ക് കിഴക്കൻ മേഖലയിൽ പോലും മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സംസ്ഥാന സർക്കാരിന്റെയും RSSന്റെയും ഭീഷണി ഉണ്ടായിരുന്നിട്ടും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സംസ്ഥാനത്ത് നിലനിൽക്കുന്ന അടിച്ചമർത്തലിനെതിരെയുള്ള പ്രതിഷേധം കൂടിയായി ഈ സമരം മാറിയപ്പോൾ ബന്ദിന് സമാനമായ പ്രക്ഷോഭമായി അത് മാറി. കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു കാശ്മീർ, പുതുച്ചേരി, ആൻഡമാൻ എന്നിവിടങ്ങളിൽ സമരം ശക്തമായിരുന്നു. മിക്ക സംസ്ഥാനങ്ങളിലും പ്രത്യേകിച്ച് ഹിന്ദി മേഖലകളിലും കണ്ടത് രാസ്താ റോക്കോ റെയിൽ റോക്കോ അഥവാ റോഡ് അടയ്ക്കൂ റെയിൽ തടയൂ എന്ന പ്രഖ്യാപനമാണ്. കേരളത്തിൽ പൊതുവെ അഖിലേന്ത്യാ പണിമുടക്ക് സമ്പൂർണ്ണമായിരുന്നു.
സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, ബാങ്കിംഗ് മേഖലയിലെ ജീവനക്കാർ, ഇൻഷുറൻസ് മേഖലാ തൊഴിലാളികൾ, മോട്ടോർ ടാക്സി തൊഴിലാളികൾ, ചുമട്, മത്സ്യബന്ധന മേഖലയിലെ തൊഴിലാളികൾ തുടങ്ങി കടകമ്പോളങ്ങളെല്ലാം സമ്പൂർണ്ണമായി അടഞ്ഞുകിടന്നു. ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിനാകെ തന്നെ ഒരു മാർഗദർശിയായി ഇടതുപക്ഷ മനസ്സുള്ള കേരളം സമരത്തിന്റെ മുന്നിൽ ഉറച്ചു നിന്നു എന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന വസ്തുതയാണ്. ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ ആയിരക്കണക്കിന് തൊഴിലാളികൾ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പ്രതിഷേധ റാലികൾ സംഘടിപ്പിച്ചു. പെൻഷൻ ഉയർത്തണം, താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണം, ജോലി സുരക്ഷ ഉറപ്പാക്കണം എന്നിങ്ങനെയുള്ള പ്രധാന ആവശ്യങ്ങൾ വെറും തൊഴിലാളികളുടെ മാത്രം ആവശ്യമല്ല. ഇതൊരു സാമൂഹ്യ ജാഗ്രതയുടെയും രാഷ്ട്രീയം തിരിച്ചറിയലിന്റെയും കൂടി നിമിഷമാണ്.